തിരുവനന്തപുരം ഉദിയൻകുളങ്ങരയിൽ തുടർച്ചയായി ഹോൺ മുഴക്കിയതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ വഴിയാത്രക്കാരനായ മധ്യവയസ്കന് ക്രൂരമർദ്ദനം. ചെങ്കൽ സ്വദേശി പ്രഭുകുമാറിനെയാണ് നാലംഗ സംഘം മർദ്ദിച്ചത്. സംഭവത്തിൽ നാലുപേരെ പോലീസ് പിടികൂടി.
ചൊവ്വാഴ്ച രാത്രി മദ്യലഹരിയിൽ ബൈക്കിലെത്തിയ നാലംഗ സംഘം ദേശീയപാതയിൽ ഉദിയൻകുളങ്ങര ജംഗ്ഷനിൽ അഭ്യാസ പ്രകടനം നടത്തുകയായിരുന്നു. റോഡ് തടഞ്ഞ് അഭ്യാസ പ്രകടനം നടത്തുന്നതിനിടെയാണ് പ്രഭുകുമാർ അതുവഴി ബൈക്കിലെത്തിയത്. യുവാക്കളുടെ പ്രകടനം കാരണം പ്രഭുകുമാറിന് മുമ്പിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. ഇതിനെ തുടർന്ന് തുടർച്ചയായി ഹോൺ മുഴക്കി. തുടർന്ന് നാലംഗ സംഘം പ്രഭുകുമാറുമായി വാക്കേറ്റത്തിൽ ഏർപ്പെട്ടു. വാക്കേറ്റം പിന്നീട് മർദ്ദനമായി. നാലുപേർ സംഘം ചേർന്ന് ഇയാളെ ക്രൂരമർദ്ദനത്തിനിരയാക്കി. നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയതോടെ ബൈക്കുകളുമായി നാൽവർ സംഘം രക്ഷപ്പെട്ടു. സംഭവത്തിൽ പാറശാല പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ പ്രതികളെ പിടികൂടാനായി. ബാലരാമപുരം നെല്ലിവിള സ്വദേശികളായ സച്ചിൻ, അഖിൽ, വിജിത്ത്, ഉച്ചക്കട സ്വദേശി ശ്യാംലാൽ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Twenty four Thiruvananthapuram.